അധ്യാപക പരിശീലകരുടെ സംഗമം സംഘടിപ്പിച്ചു. ചവറ ബിആർസിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. ഇതോടനുബന്ധിച്ച് വിവിധ വിഷയങ്ങളിൽ ക്ലാസും നടത്തി.
ചവറ ബിആർസിയുടെ നേതൃത്വത്തിലാണ് അധ്യാപക പരിശീലകരുടെ സംഗമം സംഘടിപ്പിച്ചത്. കൊല്ലം ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ എസ് ഷീജ ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊരു ദിവസത്തെ സെഷനിൽ എന്റെ സെഷനുണ്ട്, ബാക്കിയുള്ളവർ സെഷൻ പഠിക്കേണ്ടെന്ന് കരുതരുത്. ഒരു പരിശീലനത്തിന് പോയിട്ടുണ്ടെങ്കിലും ആ മൊഡ്യൂൾ മുഴുവൻ വായിച്ച് പഠിക്കാതെ, പഠിക്കുക എന്ന് പറഞ്ഞാൽ കാണാപ്പാടമൊന്നുമില്ല, ആ മൊഡ്യൂൾ മുഴുവൻ പഠിച്ചിട്ടേ ഞാൻ ഇതുവരെ പരിശീലനത്തിന് പോയിട്ടുള്ളൂ. കാരണം നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ എന്തെങ്കിലും അതിലൊരു മറവിയോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആ ആളെ ഇൻസൾട്ട് ചെയ്യാതെ നമ്മൾ അവിടെ ഒപ്പം ചേർന്ന് അതിൽ പ്രവർത്തിച്ച് അവരെ കൂടി, ചിലർക്കൊരു മത്സരമാണ്, അയാൾ നാല് പേര് കൂടിയുള്ള ഒരു പരിശീലനമാണെങ്കിൽ എന്റെ പരിശീലനമാണ് ഏറ്റവും മികച്ചതെന്ന് മറ്റുള്ളവർ പറയപ്പെടണം.
ചവറ ബിപിസി കിഷോർ കെ കൊച്ചയ്യം അധ്യക്ഷത വഹിച്ചു. ചവറ ബിആർസി ട്രെയിനർ ജി പ്രദീപ് കുമാർ സ്വാഗതം പറഞ്ഞു. ചവറ എഇഒ പി സജി മുഖ്യാതിഥിയായി. ഡയറ്റ് കൊല്ലം സീനിയർ ലെക്ചറർ ടി ബിന്ദു, ചവറ ബിആർസി ട്രെയിനർമാരായ എസ് സിന്ധു, ഡി മുരളീധരൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് കുട്ടികളിലെ പഠന വൈകല്യങ്ങളും പഠന പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ ക്ലാസും നടത്തി. പീഡിയാട്രീഷ്യൻ ഡോക്ടർ പി ജയ ക്ലാസ് നയിച്ചു. ബിആർസി ട്രെയിനർ പി മേരി ഉഷ നന്ദി പറഞ്ഞു. News bureau, Chavara.